ഹായ് ഡിയേഴ്സ്, എടാ നമ്മൾ കെമിസ്ട്രിയിലെ ഓണ പരീക്ഷയിൽ ചോദിക്കാൻ പോകുന്ന ഷുവർ ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. എന്താണ് ഒന്നാമത്തെ question? There are 3 isotope of hydrogen. മക്കളെ, ഹൈഡ്രജന് 3 ഐസോടോപ്പ് ഉണ്ടെന്നുള്ള കാര്യം നമുക്കറിയാം. എടാ ഈ ഐസോടോപ്പിന്റെ ഭാഗം പഠിക്കാതെ പോകരുത്. അപ്പൊ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാ, name of 3 isotope of hydrogen. ഹൈഡ്രജന്റെ 3 ഐസോടോപ്പുകൾ ഏതല്ല? നമുക്കറിയാം ഹൈഡ്രജന്റെ ആറ്റോമിക് നമ്പർ 1 ആണ്. എല്ലാ ഹൈഡ്രജൻ 3 ഐസോടോപ്പ് ഉണ്ടെങ്കിൽ ആ 3 ഐസോടോപ്പിനും ഒരേ ആറ്റോമിക് നമ്പർ ആകും, അഥവാ 1 ആണ്. അപ്പൊ എന്താ ഐസോടോപ്പ് എന്ന് പറഞ്ഞാൽ ഒരേ ആറ്റോമിക് നമ്പറും വ്യത്യസ്ത മാസ് നമ്പറും. അപ്പൊ same atomic number and different mass number. മുകളിലത്തെ നമ്പർ എന്താ അവിടെ മാറ്റം ഉണ്ടാവും അല്ലേ? ഇവിടെ എന്താണ് മാസ് നമ്പർ? ഇവിടെ 1 ആണ്, ഇവിടെ 2 ആണ്, ഇവിടെ 3 ആണ്. ഈ ഒരു ബേസിക് കാര്യം ഓർമ്മ ഉണ്ടായാൽ മതി. അപ്പൊ ഹൈഡ്രജന്റെ ഒന്നാമത്തെ ഐസോടോപ്പിന്റെ പേര് എന്താടാ? പ്രോട്ടിയം എന്നാണ്. രണ്ടാമത്തെ എന്താടാ? ഡ്യൂട്ടീരിയം. 3 ട്രിഷിയം. അപ്പൊ 2 എന്നുള്ളത് ആലോചിച്ചാൽ മതി. 2 എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം ഡ്യൂ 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 എന്നറിയില്ലേ? രണ്ടാകുമ്പോൾ ഡ്യൂട്ടീരിയം. 3 എന്ന് പറയുമ്പോൾ ട്രിപ്പിൾ ട്രിപ്പിൾ എന്ന് പറയുമ്പോൾ ആലോചിച്ചാൽ മതി. 3 എന്താടാ? ട്രിഷിയം. അപ്പൊ ഹൈഡ്രജന്റെ ഒന്നാമത്തെ ഐസോടോപ്പ് ചോദിച്ചാൽ പ്രോട്ടിയം ആണ്. 2 ഡ്യൂട്ടീരിയം, 3 ട്രിഷിയം. സെറ്റ് ആണല്ലോ. എന്താണ് രണ്ടാമത്തെ question? Write the name of isotope that lack of neutrons. അഥവാ ന്യൂട്രോൺസ് ഇല്ലാത്ത, ഇവയിൽ ന്യൂട്രോണുകൾ ഇല്ലാത്ത ഐസോടോപ്പ് ഏത്? അഥവാ ന്യൂട്രോൺസ് പൂജ്യമുള്ള ഐസോടോപ്പ് ഏത്? നമുക്കറിയാം ന്യൂട്രോണുകൾ കാണാൻ എന്താ ചെയ്യേണ്ടത്? എൻ കാണാനുള്ള ഇക്വേഷൻ വലുതിൽ നിന്ന് ചെറുത് കുറക്കുക, അഥവാ മാസ് നമ്പറിൽ നിന്ന് എന്ത് ചെയ്യുക? ആറ്റോമിക് നമ്പർ കുറക്കുക. അതായത് ഇവിടുത്തെ മാസ് നമ്പർ എത്രയാടാ? 1 ആണല്ലോ. ഇവിടുത്തെ ആറ്റോമിക് നമ്പറോ 1 തന്നെ സർ. അപ്പൊ 1 - 1 എന്ന് പറയുമ്പോൾ ഉത്തരം 0 കിട്ടും. ഈ ന്യൂട്രോണുകൾ 0 ആയ ഹൈഡ്രജൻ ഐസോടോപ്പ് ഏതാ? പ്രോട്ടിയമാണ്. പഠിച്ചു വെക്കടാ. അഥവാ ന്യൂട്രോണുകൾ ഇല്ലാത്ത ഹൈഡ്രജന്റെ ഐസോടോപ്പ് ഏത് ചോദിച്ചാൽ പ്രോട്ടിയമാണ്, അഥവാ ഒന്നാമത്തെ ഐസോടോപ്പ് ആണ്. സെറ്റ് അല്ലേ? എന്താണ് മൂന്നാമത്തെ ക്വസ്റ്റ്യൻ? ഏത് ഐസോടോപ്പിന്റെ ഓക്സൈഡ് ആണ് ആണവ നിലയങ്ങൾ അഥവാ ന്യൂക്ലിയർ റിയാക്ടറിൽ യൂസ് ചെയ്യുന്നത്? ന്യൂക്ലിയർ റിയാക്ടറുകൾ ഉപയോഗിക്കുന്ന ഹൈഡ്രജന്റെ ഐസോടോപ്പ് ചോദിച്ചാൽ പഠിച്ചു വെച്ചോളി, ഡ്യൂട്ടീരിയമാണ്, അഥവാ ഹൈഡ്രജന്റെ രണ്ടാമത്തെ ഐസോടോപ്പ് ആണ്. സെറ്റ് അല്ലേ? അപ്പൊ ഹൈഡ്രജന്റെ രണ്ടാമത്തെ ഐസോടോപ്പായ ഡ്യൂട്ടീരിയം യൂസ് ചെയ്യുന്ന എവിടെ ചോദിച്ചാൽ ന്യൂക്ലിയർ റിയാക്ടറുകൾ യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഹാർഡ് വാട്ടർ അഥവാ ഘനജലത്തിൽ ഉപയോഗിക്കുന്നത് ഏതാ ചോദിച്ചാലും ഡ്യൂട്ടീരിയം തന്നെയാണ്. അപ്പൊ ഈ ഒരു കാര്യം സെറ്റ് ആണല്ലോ. ഓക്കെ, എന്താണ് രണ്ടാമത്തെ ക്വസ്റ്റ്യൻ? ഒരാറ്റത്തിന്റെ ആറ്റോമിക് നമ്പർ. എടാ ഇങ്ങനത്തെ ക്വസ്റ്റ്യൻ നിങ്ങളെ ക്വസ്റ്റ്യൻ പേപ്പറിൽ കണ്ടിരിക്കും. റെഡി ആണല്ലോ? ഓക്കെ, എന്താണ് ഒരു ആറ്റത്തിന്റെ ആറ്റോമിക് നമ്പർ? 16 ആണ് ആൻഡ് മാസ് നമ്പർ 32. രണ്ട് ഹിൻസാ തന്നിട്ടുള്ളത്. ആറ്റോമിക് നമ്പർ 16 മാസ് നമ്പർ 32 ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഒന്നാമത്തെ question, how many electrons, protons and neutrons? ഈ ആറ്റത്തിലെ ഇലക്ട്രോണുകളുടെയും പ്രോട്ടോണുകളുടെയും ന്യൂട്രോണുകളുടെയും എണ്ണം എത്ര? കണ്ടെത്താം കണ്ടെത്താം കണ്ടെത്താം. ഫസ്റ്റ് നമ്മൾ ക്വസ്റ്റ്യൻ പറയുന്നു, എന്തോ ആയിക്കോട്ടെ, ഒരു എലമെന്റ് അല്ലേ? എക്സ് എന്ന എലമെന്റിന്റെ ആറ്റോമിക് നമ്പർ 16 ആണ്, മാസ് നമ്പർ 32 ആണ്. ഡൺ ആണല്ലോ. അങ്ങനെയാണെങ്കിൽ കാണേണ്ടത് പ്രോട്ടോൺ കാണണം, ഇലക്ട്രോൺ കാണണം, ന്യൂട്രോൺ കാണണം. So simple. എടാ ഇവിടെ പഠിച്ചു വെക്കടാ, ആറ്റോമിക നമ്പർ എത്രയാണോ പഠിച്ചു വെച്ചോ. ആറ്റോമിക സർ, ആറ്റോമിക നമ്പർ അല്ലേ? ആറ്റോമിക നമ്പർ എത്രയാണോ ആ നമ്പർ തന്നെ ആയിരിക്കും പ്രോട്ടോണുകളുടെ എണ്ണവും ഇലക്ട്രോണുകളുടെ എണ്ണവും. കിട്ടിയല്ലോ? ആറ്റോമിക് നമ്പർ എത്രയാണോ അവൻ തന്നെയായിരിക്കും പ്രോട്ടോണും ഇലക്ട്രോണും. സോ സിമ്പിൾ, ഇത്രയുള്ള പരിപാടി കഴിഞ്ഞു. അപ്പൊ പ്രോട്ടോണുകളുടെ എണ്ണവും ഇലക്ട്രോണുകളുടെ എണ്ണവും ആറ്റോമിക് നമ്പറും സെയിം ആയിരിക്കും. ഇവിടെ എത്രയാടാ ആറ്റോമിക് നമ്പർ? 16 ആയതുകൊണ്ട് പ്രോട്ടോൺ 16, ഇലക്ട്രോണും 16 ആണ്. ന്യൂട്രോൺ കാണാനുള്ള equation mass number minus atomic number, അഥവാ 32 മൈനസ് 16 എന്ന് കിട്ടുമ്പോൾ ഉത്തരം കിട്ടി, അവിടെയും 16 ആണ്. അപ്പോൾ ആറ്റോമിക് നമ്പറും പ്രോട്ടോണുകളുടെ എണ്ണവും ഇലക്ട്രോണുകളുടെ എണ്ണവും ന്യൂട്രോണൊക്കെ അവിടെ സെയിം അല്ലെ? 16 16 എന്ന് കിട്ടും. സെറ്റ് ആണല്ലോ? ഓക്കെ, 16 16 16 എന്ന് കിട്ടി. രണ്ടാമത്തെ question, write the electronic configuration of this atom. ഇതിന്റെ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ ഏതാ നമുക്കറിയാതെ സിമ്പിൾ അല്ലേ? അഥവാ ആറ്റോമിക് നമ്പർ 16 ആണെങ്കിൽ ഇലക്ട്രോൺ കോൺഫിഗറേഷൻ ഏതാ വല്ല ബുദ്ധിമുട്ടുണ്ടോ? ഒന്നാമത് 2 8, 2 8 10 ബാക്കി എത്രയേ ഉള്ളൂ? 6 ഉള്ളൂ. 2 8 6. പരിപാടി കഴിഞ്ഞു. എടാ ഇതാടാ ഇങ്ങനത്തെ ഒരു ക്വസ്റ്റ്യൻ ഉറപ്പാ വന്നിരിക്കും. അടുത്ത ക്വസ്റ്റ്യൻ എന്താടാ? നമ്മൾ ഡയഗ്രമാറ്റിക് ആയിട്ട് വരക്കാൻ, ബോർ മോഡൽ വരക്കാൻ നമ്മൾ എന്ത് ചെയ്യുന്നു? ഫസ്റ്റ് ന്യൂക്ലിയസ് വരക്കുന്നു. ന്യൂക്ലിയസ് തൊട്ടും വട്ടം വട്ടം നാരങ്ങ എന്ന് പറഞ്ഞ് നമ്മൾ ഷെല്ല് വരക്കുന്നു. ഷെല്ലിൽ ആരെ കൊടുക്കേണ്ടി വരും? ഇലക്ട്രോൺസിനെ കൊടുക്കണം. 1 2, അടുത്തത് 1 2 3 4 5 6 7 8, 2ഉം 8 ആയി. ബാക്കി എത്രയേ ഉള്ളൂ? 6 ഉള്ളൂ. 1 2 3 4 5 6. ഇത്രയേ ഉള്ളൂ പരിപാടി. ഇങ്ങനെയാണ് ഈ ക്വസ്റ്റ്യൻ ചെയ്യേണ്ടത്. സെറ്റ് അല്ലേ? അടുത്ത ക്വസ്റ്റ്യൻ എന്താടാ? Which of the following elements do not belong the main group? അഥവാ മെയിൻ ഗ്രൂപ്പ് എലമെന്റുകളിൽ പെടാത്തത് ആരൊക്കെയാണ്? അങ്ങനെയാണെങ്കിൽ മെയിൻ ഗ്രൂപ്പ് എന്താണെന്ന് നമുക്ക് അറിയണം. ഒരു പീരിയോഡിക് ടേബിൾ കണ്ടാൽ മക്കളെ മനസ്സിലാക്കി വെച്ചോളി, ഒരു പീരിയോഡിക് ടേബിൾ കണ്ടാൽ ഒന്നാമത്തതും ഇവിടെ ഒന്നുണ്ടാവും, ഇവിടെ രണ്ടുണ്ടാവും. പിന്നെ ഈ ഒരു ലാസ്റ്റ് ഭാഗം 13 to 18 ആണ്. ഈ ഭാഗങ്ങളെ പറയുന്ന പേരാടാ 1ഉം 2ഉം 13 മുതൽ 18 വരെയുള്ള ഗ്രൂപ്പുകളെ പറയുന്ന പേരാടാ മെയിൻ ഗ്രൂപ്പ് എലമെന്റ്സ് അഥവാ പ്രധാന ഗ്രൂപ്പ് മൂലകങ്ങൾ. അപ്പൊ ബാക്കിയുടെ ഈ സെന്ററിലുള്ള ആൾക്ക് നമ്മൾ എന്താ പറയാ? ട്രാൻസിഷൻ എലമെന്റ് അഥവാ സംക്രമണ മൂലകങ്ങൾ. അപ്പൊ ഓപ്ഷൻ നോക്കടാ, 1ഉം 2ഉം ഗ്രൂപ്പുകൾ മെയിൻ ഗ്രൂപ്പാണ്. ഇനി 3 മുതൽ 12 വരെ അഥവാ സെൻട്രൽ പോർഷൻ അല്ല, ഇത് ട്രാൻസിഷൻ എലമെന്റ് ആണ്. അപ്പൊ ഉൾപ്പെടാത്തത് ആരാ ചോദിച്ചാൽ ഇവനായിരിക്കും വരെ അല്ലെ. ഇനി 13 മുതൽ 18 വരെ ഇവനും എന്ത് തന്നെയാണ്? നമ്മളെ മെയിൻ ഗ്രൂപ്പ് എലമെന്റ്സ് ആണ്. അപ്പൊ ഈ ക്വസ്റ്റ്യന്റെ ആൻസർ വരൽ ആരാണ്? 3 to 12 ആണ്, അഥവാ ട്രാൻസിഷൻ എലമെന്റ് ആണ്. അത് മെയിൻ ഗ്രൂപ്പ് എലമെന്റ് അല്ല എന്നുള്ള കാര്യം ഓർമ്മയിലുണ്ടായിരുന്നു. സെറ്റ് ആണല്ലോടാ. ഇതിൽ എപ്പോഴും ഇമ്പോർട്ടൻറ്റ് കൊടുക്കണം മക്കളെ, ട്രാൻസിഷൻ എലമെന്റിന് ഇമ്പോർട്ടൻറ്റ് കൊടുക്കണേ. കളർ കോമ്പൗണ്ട് ഒക്കെ എവിടെ ഉണ്ടാവുക ചോദിച്ചാൽ ട്രാൻസിഷൻ എലമെന്റിലാന്നുള്ള കാര്യം ഓർമ്മ ഉണ്ടായിക്കോട്ടെ. ഓക്കെ, എന്താണ് ഇനി അടുത്ത question? Simple simple little star questions അല്ലേ. There are 3 shells. നോക്കണേ, ഇവിടെ എന്തുണ്ടാ? 3 ഷെൽസ് ഉണ്ട് എന്നാ പറഞ്ഞത്. 3 ഷെൽസ്. ആൻ ആറ്റം, ഒരു ആറ്റത്തിൽ 3 ഷെൽസ് ഉണ്ട്. There are 7 electrons in the outermost shell. ആ ആറ്റത്തിന്റെ ഔട്ടർ മോസ്റ്റ് ഷെൽ അഥവാ അവസാനത്തെ ഷെല്ലിൽ 7 ഇലക്ട്രോണുകൾ ഉണ്ട് എന്ന് പറഞ്ഞു. ഓക്കെ സർ, അങ്ങനെ നമുക്കൊന്ന് ചെയ്ത് നോക്കിയാലോ?
ചെയ്ത് നോക്കാം. അതായത് മൂന്ന് ഷെല്ല് ഉണ്ടെന്നാ പറഞ്ഞ. ഒന്ന്, രണ്ട്, മൂന്ന്. സിമ്പിൾ അല്ലേ? ആ മൂന്ന് ഷെല്ല് നമുക്കറിയാലോ, കെ, എൽ, എം. കെയിൽ എത്ര ആളെ കൊള്ളുള്ളൂ? രണ്ടാളെ കൊള്ളുള്ളൂ. എല്ലിൽ എട്ടാളെ കൊള്ളുള്ളൂ. സർ, എമ്മിൽ നമുക്ക് 18 ആളെ കൊള്ളും. പക്ഷെ നമ്മളോട് ക്വസ്റ്റ്യനിൽ പറഞ്ഞിട്ടുണ്ട് എത്ര ആളെ ഉള്ളൂ? ആ 7 ഇലക്ട്രോൺസേ ഉള്ളൂ, 7 ഇലക്ട്രോൺസേ ഉള്ളൂ. അങ്ങനെയാണെങ്കിൽ എമ്മിൽ 7 കിട്ടി. അടുത്ത ക്വസ്റ്റ്യൻ, ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എന്താടാ? ഇലക്ട്രോൺ കോൺഫിഗറേഷനാ. ഇലക്ട്രോൺ വിന്യാസം 2 8 7 ടോട്ടൽ പിടിച്ചാണ് കൂട്ടിക്കഴിഞ്ഞാൽ ആറ്റോമിക് നമ്പറും കിട്ടും. അപ്പൊ ഇലക്ട്രോൺ കോൺഫിഗറേഷൻ നമുക്ക് എഴുതി, സിമ്പിൾ സർ. അടുത്ത ക്വസ്റ്റ്യൻ, അതിന്റെ ആറ്റോമിക് നമ്പർ എത്ര? ആറ്റോമിക് നമ്പർ കിട്ടാൻ എന്താ ചെയ്യേണ്ടത്? മൂന്നൂടെ പിടിച്ചാണ് കൂട്ടുന്നു. 2 + 8 + 7 എന്ന് പറഞ്ഞാൽ ഉത്തരം കിട്ടുന്നു 17. 2 മാർക്ക് സെറ്റ് ആയില്ലേ? ഇതാണ് സിമ്പിൾ സിമ്പിൾ ക്വസ്റ്റ്യൻസ് ആണ്. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ പറയുന്ന ക്വസ്റ്റ്യനെ വരൂ, ഒരു പേടി മേടിക്കണ്ട. ഓക്കെ, അപ്പൊ ആറ്റോമിക് നമ്പർ കിട്ടി 17. എന്നാണ് അടുത്ത question, to which period does the belong? ഈ ആറ്റം ഏത് പീരീഡിലാണ് ഉൾപ്പെടുന്നത്? അടുത്ത ക്വസ്റ്റ്യൻ നോക്കടാ, ഏത് ഗ്രൂപ്പിലാണ് ഉൾപ്പെടുന്നത്? സോ സിമ്പിൾ, പീരീഡും കാണണം ഗ്രൂപ്പും കാണണം. എടാ, നമ്മുടെ 9ത്തിന്റെ 2025 ഓണം എക്സാമിൽ എന്ത് തന്നെ വന്നാലും പീരീഡും ഗ്രൂപ്പും കാണാൻ ചോദിച്ചിരിക്കും. റെഡി ആണല്ലോ? ഓക്കെ, അങ്ങനെയാണെങ്കിൽ മക്കളെ നമ്മൾ ഇലക്ട്രോൺ കോൺഫിഗറേഷൻ നമ്മൾ ഒന്നുകൂടെ എഴുതുന്നേ. 2 8 7 എന്നല്ലേ ഇലക്ട്രോൺ കോൺഫിഗറേഷൻ കിട്ടിയത്. എങ്ങനെയാടാ പീരീഡ് കാണാൻ ചോദിച്ചാൽ പീരീഡ് കാണാൻ ഒരു ബുദ്ധിമുട്ടുമില്ല മക്കളെ, ശ്രദ്ധിച്ചോ. പീരീഡ് കാണാൻ ഒറ്റ കാര്യം ആലോചിച്ചാൽ മതി. 1 2 3. എത്ര ഷെൽസ് ഉണ്ട് നോക്കിയാൽ, how many shells, അല്ലെങ്കിൽ എത്ര ആൾക്കാരെ എഴുതിക്കണോ ആ ആൾക്കാരെ എണ്ണാടാ നമ്മളെ പീരീഡ്. അപ്പോൾ മൂന്നാൾക്കാരെ എഴുതിക്കൊണ്ട് പീരീഡ് 3 ആവും. ഇനി ഗ്രൂപ്പ് എത്ര ചോദിച്ചാൽ സിമ്പിളായിട്ട് ഔട്ടർ മോസ്റ്റ് ഷെല്ലിൽ എത്ര ഇലക്ട്രോൺസ് ഉണ്ട് നോക്കുക, 7 ആണ്. ഔട്ടർ മോസ്റ്റ് ഷെല്ലിൽ 7 ഇലക്ട്രോൺ ആണെങ്കിൽ കൂട്ടേണ്ടത് 10 കൂടെ കൂട്ടുക, ഉത്തരം കിട്ടി 17 ആണ്. അതായത് അവസാനത്തെ ഷെല്ലിൽ പഠിച്ചു വെച്ചോളി മക്കളെ, അവസാന ഷെല്ലിലെ ഒരു ഇലക്ട്രോൺ 2 ഇലക്ട്രോൺ ആണെങ്കിൽ ഗ്രൂപ്പ് നമ്പർ അത് തന്നെയായിരിക്കും. ഒരു ഇലക്ട്രോണോ രണ്ടോ വന്നാൽ ഗ്രൂപ്പ് നമ്പർ അത് തന്നെ. ഇനി 3 4 5 6 7 8 ആണ് വന്നതെങ്കിൽ എന്ത് ചെയ്യണം? 10 കൂട്ടി കൊടുക്കണം. So simple. ഇവിടെ അവസാനം 7 വന്നതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു? 10 കൂട്ടി ഗ്രൂപ്പ് നമ്പർ 17. സെറ്റ് ആണല്ലോ. എന്നാ അടുത്ത ക്വസ്റ്റ്യൻ എന്താണ് നോക്കിക്കോ. ലാസ്റ്റ് ക്വസ്റ്റ്യൻ, ഈ മൂലകത്തിന്റെ ആറ്റം മാതൃക ചിത്രീകരിക്കുക. സ്ട്രക്ചർ വരയ്ക്കാൻ, ബോർ മോഡൽ വരയ്ക്കാൻ വല്ല ബുദ്ധിമുട്ടുണ്ടോ? ന്യൂക്ലിയസ് കൊടുക്കുന്നു. ആറ്റോമിക് നമ്പർ 17 ആയതുകൊണ്ട് 2 8 7 എന്ന് പറഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മൾ ഇലക്ട്രോൺസ് വരച്ച് കൊടുത്താൽ പരിപാടി സെറ്റാ, ഡൺ അല്ലടാ. അപ്പൊ ഇങ്ങനത്തെ ഒരു ക്വസ്റ്റ്യൻ നമ്മൾ പഠിക്കാതെ പോവരുത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, പ്രോട്ടോൺ കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞന്റെ പേര് അഥവാ name of the scientist who discovered proton. Proton കണ്ടെത്തിയത് ആരാന്ന് ചോദിച്ചത്. അപ്പൊ ഇത് പഠിക്കുമ്പോൾ ഇതന്നെ വരും നല്ല മാഷ് പറഞ്ഞത്. പ്രോട്ടോൺ, ഇലക്ട്രോൺ, ന്യൂട്രോൺ ഈ മൂന്നാൾക്കാർ കണ്ടെത്തിയത് ആരാന്ന് പഠിച്ചോളണം. എടാ സിമ്പിളാണ്, ഇതാണ്ട് പഠിച്ചു വെച്ചാൽ മതി. നോക്കിക്കോ, ജെയിംസ് ചാഡ്വിക് ആരാടാ കണ്ടെത്തിയത്? ആ ന്യൂട്രോൺ കണ്ടെത്തി. ഇതാ തോംസൺ ഇലക്ട്രോൺ, റുദർഫോർഡ് പ്രോട്ടോൺ. അപ്പൊ പ്രോട്ടോൺ കണ്ടെത്തിയത് ആരാ വെച്ചാൽ ആരാടാ? റുദർഫോർഡ് ആണ്. നമ്മളെ കോഡ് എന്താ ചോദിച്ചാൽ പെൻ RTC എന്ന് ആലോചിച്ചാൽ മതി. Code pen RTC. So simple. Proton കണ്ടെത്തിയത് റുദർഫോർഡ് ആണ്, ഇലക്ട്രോൺ കണ്ടെത്തിയത് തോംസൺ ആണ്, ന്യൂട്രോൺ കണ്ടെത്തിയത് ചാഡ്വിക് ആണ്. ഈ കാര്യം ഓർമ്മയിലുണ്ടായാൽ മതി. സെറ്റ് അല്ലേ? അങ്ങനെ മറ്റൊരു പഠിച്ചു വെച്ചോളാം, ഇതിന് ചാർജ് കൂടെ പഠിച്ചോളാം. ന്യൂട്രോണിന്റെ ചാർജ് എന്ന് ചോദിച്ചാൽ ചാർജ് ലെസ് ആണ്, അഥവാ ചാർജ് ഇല്ല.
ഇലക്ട്രോണിന്റെ ചോദിച്ചാൽ നെഗറ്റീവ് ആണ്. പ്രോട്ടോണിന്റെ എപ്പോഴും എന്താടാ? പോസിറ്റീവ് ചാർജ് ആണ്. സെറ്റ് അല്ലടാ? സെറ്റ് അല്ലേ? ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കോ. Some elements of the electronic configuration are given. താഴെ കുറച്ച് ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ കൊടുത്തിട്ടുണ്ട്. താഴെ എന്ത് ചെയ്യുക? ക്വസ്റ്റ്യൻസിന് ഉത്തരം എഴുതുക. ഫസ്റ്റ് ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ നോക്കുക. 2 8 1, പിന്നെന്താടാ? 2 8 2 8 7. So simple. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ഈ എലമെന്റുകളിൽ ഏറ്റവും സ്റ്റെബിലിറ്റി ഉള്ളത് ഏതിനാണ്, അഥവാ മോസ്റ്റ് സ്ഥിരത കൂടുതൽ ആർക്കാണെന്നാ ചോദിച്ചത്, സ്റ്റേബിൾ ആയിട്ടുള്ളത് ആരാ ചോദിച്ചത്. അങ്ങനെയാണെങ്കിൽ ഒരൊറ്റ കാര്യം ആലോചിച്ചാൽ മതി. സ്റ്റേബിൾ ആണെന്ന് പറയണമെന്നുണ്ടെങ്കിൽ ഒരൊറ്റ കാര്യം ആലോചിക്കുക, ഔട്ടർ മോസ്റ്റ് ഷെല്ലിൽ 8 ഇലക്ട്രോൺസ് വരണം. എന്താടാ പറഞ്ഞത്? അവസാന ഷെല്ലിൽ അഥവാ ബാഹ്യതമ ഷെല്ലിൽ എത്ര ഇലക്ട്രോൺസ് ആണ് വരേണ്ടത്? അവസാന ഷെല്ലിൽ 8 ഇലക്ട്രോണുകൾ വരണം. 8 ഇലക്ട്രോണിനെ കണ്ടാൽ മനസ്സിലാക്കി വെച്ചോളി, ഇവൻ ഭയങ്കര സ്റ്റേബിൾ ആണ്, ഇവൻ ഭയങ്കര സ്ഥിരതയുള്ള ആളാണ്. അങ്ങനെയാണെങ്കിൽ ഇതിന്റെ ഉത്തരം എന്താ? അവിടെ 2 8 എന്ന് പറഞ്ഞ ഒരാളുണ്ടല്ലോ, ഔട്ടർ മോസ്റ്റ് ഷെല്ലിൽ 8 ഇലക്ട്രോൺ വന്ന ആള്. അപ്പൊ ഇതിന്റെ ഒപ്പം തന്നെ പഠിക്കാൻ പിന്നെ ഗ്രൂപ്പ് നമ്പർ കാണാൻ എന്ത് ചെയ്തു കൊടുത്താൽ മതി? 10 കൂട്ടിയാൽ 18 ആണ്. അപ്പൊ പഠിച്ചു വെച്ചോളി, 18-ാമത്തെ ഗ്രൂപ്പിലെ എലമെന്റ്സ് എന്ന് പറഞ്ഞാൽ ഉത്കൃഷ്ട വാതകങ്ങളാണ് അഥവാ നോബൽ ഗ്യാസസ് ആണ്. ഇവർ ഭയങ്കര സ്റ്റേബിൾ ആയിരിക്കും. അതിനെ പറയുന്ന പേരാണ് ഒക്റ്ററ്റ് ഇലക്ട്രോൺ കോൺഫിഗറേഷൻ അഥവാ അഷ്ടക ഇലക്ട്രോൺ വിന്യാസം. അവസാനത്തെ ഷെല്ലിൽ 8 ഇലക്ട്രോൺ വന്നാൽ അവരെ നമുക്ക് എന്ത് പറയാം? ഒക്റ്ററ്റ് ഇലക്ട്രോൺ കോൺഫിഗറേഷൻ എന്ന് പറയാം, അഷ്ടക ഇലക്ട്രോൺ വിന്യാസം എന്ന് പറയാം. സെറ്റ് അല്ലടാ? അങ്ങനെയുള്ള ഏറ്റവും അവസാനത്തെ ക്വസ്റ്റ്യൻ നോക്കാം നമുക്ക്. ഗോൾഡൻ ഫോയിൽ പരീക്ഷണം അഥവാ ഗോൾഡൻ ഫോയിൽ പരീക്ഷണം ആരാ ചോദിച്ചാൽ നമുക്കറിയാം റുദർഫോർഡ് ആണെന്ന് അറിയാം അല്ലേ? ഈ ഗോൾഡൻ ഫോയിൽ എക്സ്പെരിമെന്റ് കഴിഞ്ഞാൽ അതിന് എന്തൊക്കെ അനുമാനങ്ങളാണ് കിട്ടിയത്, അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നമുക്ക് ഇതിൽ മനസ്സിലായതെന്ന് ചോദിച്ചാൽ എഴുതി വെക്കണം. നമ്മുടെ സിമ്പിൾ ക്വസ്റ്റ്യൻസാ. ഈ ഗോൾഡൻ ഫോയിൽ പരീക്ഷണം എന്ന് പറയുമ്പോൾ നിന്റെ മക്കൾക്ക് അറിയാം, ഇവിടെ എന്തുണ്ടാ? ഒരു ഗോൾഡൻ ഫോയിൽ ഉണ്ട് അഥവാ സ്വർണ്ണ തകിടുകൾ ഉണ്ട് അല്ലേ? അപ്പൊ ആൽഫ പാർട്ടിക്കിൾസ് ആണ് ഗോൾഡൻ ഫോയിലൂടെ കടത്തിവിടുന്നത്. അപ്പൊ ആൽഫ പാർട്ടിക്കിൾസ് ഏതിലൂടെ പോകുന്നു ചോദിച്ചാൽ പറഞ്ഞു വെക്കണം, ഇതെന്താണ്? ഗോൾഡൻ തകിട് അഥവാ സ്വർണ്ണ തകിടാണ്, ഗോൾഡൻ ഫോയിലാണ്. സെറ്റ് ആണല്ലോ? അങ്ങനെ നോക്കിക്കോ, ഒന്നാമത്തെ majority the alpha particle pass straight through the golden foil. അതായത് എന്ത് ചെയ്തു? ആൽഫ പാർട്ടിക്കിൾസ് ഒക്കെ മെജോറിറ്റി, അതായത് ഒട്ടുമിക്ക ആൽഫ പാർട്ടിക്കിൾസും എങ്ങനെയാണ് പോയത്? നമ്മൾ ഗോൾഡൻ ഫോയിലിന്റെ സെന്ററിലൂടെ പോയി. രണ്ടാമത്തെ എന്താടാ? ചെറിയ കോണുകളാൽ വ്യതിചലിക്കപ്പെട്ട ചില alpha, some the alpha particles were the deflected small angles. കുറച്ച് ആൽഫ പാർട്ടിക്കിൾസ് എന്ത് ചെയ്തു? ചെറിയ ആംഗിൾ എന്ത് ചെയ്തു? ഡിഫ്ലക്ട് ചെയ്തു. ഇവിടെ നോക്കടാ, ചെറുതായിട്ട് എന്ത് ചെയ്തു? ഡിഫ്ലക്ട് ചെയ്തു, വ്യതിചലിച്ചു. മൂന്നാമത്തെ എന്ത് കണ്ടെത്തി? നമ്മൾ റുദർഫോർഡ് കണ്ടെത്തിയടാ ന്യൂക്ലിയസ്. ന്യൂക്ലിയസ് എന്ന് പറഞ്ഞ സംഭവം ഉണ്ട്. ഒരു ആറ്റത്തിന്റെ സെന്റർ പോയിന്റ് ന്യൂക്ലിയസ് ആണ്. ഈ ആറ്റത്തിന്റെ ന്യൂക്ലിയസ് ആറ്റത്തെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ, താരതമ്യം ചെയ്യുമ്പോൾ വളരെ ചെറുതാണെന്ന് കണ്ടെത്തി. അതായത് nucleus were found the much smaller than atom. ആറ്റത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ന്യൂക്ലിയസ് വളരെ ചെറുതാണ്. ഈ 3 പോയിന്റ് പഠിക്കണം, നമ്മളെ ഓണപ്പരീക്ഷയ്ക്ക് ചോദിക്കാൻ ചാൻസ് ഉണ്ടാ. സെറ്റ് ആണല്ലോ? അപ്പൊ മക്കളെ, ഈ ക്വസ്റ്റ്യൻസ് നോക്കാതെ നിങ്ങൾ പോകരുത്. ഓണപ്പരീക്ഷയ്ക്ക് ചോദിക്കാൻ പോകുന്ന ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇന്ത്യ മക്കൾ മനസ്സിലാക്കണം, ഈ ഭാഗത്തു നിന്നുള്ള ഒട്ടുമിക്ക ക്വസ്റ്റ്യൻസ് എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ലൈവ് നമ്മൾ വരുന്നുണ്ട്. ലൈവിനായിട്ട് വെയിറ്റ് ചെയ്യുക. എല്ലാ കാര്യങ്ങളും നമ്മൾ ലൈവിൽ പ്രെഡിക്റ്റ് ചെയ്യുന്നുണ്ട്. അതുപോലത്തെ ഇന്നത്തെ RSQ session എല്ലാവരും ലൈവിൽ എത്തിക്കൊള്ളണം. അഥവാ റിവിഷൻ ഉണ്ട്, ഒന്നാമത്തെ ചാപ്റ്ററും രണ്ടാമത്തെ ചാപ്റ്ററും റിവിഷൻ ഉണ്ട്. അതുപോലെ ക്വസ്റ്റ്യൻസ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പൊ ആർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ ഇന്നത്തെ ലൈവോടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ആ സംശയങ്ങളൊക്കെ കവർ ചെയ്ത് പോയിട്ട് എക്സാമിനോട് വെൽ പ്രിപ്പയർ ആയിട്ട് വെൽ പ്ലാൻഡ് ആയിട്ട് ഇരിക്കാൻ പറ്റും. അപ്പൊ കൃത്യം 7:30 മണിക്ക് ഞാൻ ലൈവിൽ ഉണ്ടാവും. എന്റെ മക്കളെ എല്ലാവരെയും എന്ത് കാണടാ? ലൈവിൽ കാണണം. റെഡി അല്ലടാ? ഓക്കെ.